RKS ഹോംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു സിംഗിൾ സ്റ്റോറി ഹൗസിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ എന്ന് പറയുന്ന ട്രിവാൻഡ്രം മലയൻകീഴ് മണപ്പുറത്തിനും മച്ചയിലിനും ഇടയ്ക്കായിട്ടാണ് ഈ വീട് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടേജിൽ നമുക്ക് രണ്ട് വലിയ കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് മുറ്റം കംപ്ലീറ്റ് ആയിട്ടും ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പാർക്കിംഗ് സ്പേസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. നല്ലൊരു സിറ്റ് ഔട്ട് നൽകുന്നുണ്ട്. 9 × 5 അടിയാണ് സിറ്റ് ഔട്ടിന്റെ വലിപ്പം. സിറ്റ് ഔട്ടിന്റെ സെൻട്രൽ വാള് ക്ലാഡിങ്സ് ഉപയോഗിച്ച് വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഡോർ വന്നിട്ട് പ്ലൈവുഡിലാണ് വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. വീടിനകത്തേക്ക് കയറുമ്പോൾ വളരെ വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് സ്പേസ് ആണ് നൽകിയിരിക്കുന്നത്. 12 × 10 അടിയാണ് ലിവിംഗ് ഏരിയയുടെ വലിപ്പം. ലിവിംഗ് ഏരിയയിൽ നല്ലൊരു TV unit നൽകിയിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് ഡൈനിങ് സ്പേസ് നൽകുന്നുണ്ട്. 12 × 9 അടിയാണ് ഡൈനിങ് ഏരിയയുടെ വലിപ്പം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിലെ ടേബിൾ ടോപ്പോട് കൂടി വരുന്ന ഒരു വാഷ് ബേസിൻ ക്യാബിനും നൽകി വളരെ മനോഹരമായിട്ടാണ് ഡൈനിങ് ഏരിയയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് സർവ് ചെയ്യാനായിട്ടുള്ള ഒരു സർവിംഗ് ഹാച്ചും പ്രൊവൈഡ് ചെയ്ത് നൽകിയിട്ടുണ്ട്. എൽ ഷേപ്പിലെ കൗണ്ടർ എല്ലാം കൊടുത്ത് വളരെ മനോഹരമായിട്ടാണ് കിച്ചന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണോടൊപ്പം തന്നെ വർക്ക് സ്പേസിലെ പുകയില്ലാത്ത അടുപ്പും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വർക്ക് സ്പേസും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടും ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയാണ് കിച്ചന്റെ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് സ്പേസും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിംഗ് സ്പേസും നൽകിക്കൊണ്ട് തന്നെയാണ് ഹോളിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്നത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. 11 × 10 അടിയാണ് ബെഡ്റൂമിന്റെ വലിപ്പം. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമിലെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇനി പോകുന്നത് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. 10 × 10 അടിയാണ് ബെഡ്റൂമിന്റെ വലിപ്പം. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമിലെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. 4 സെന്റ് ലാൻഡിലെ 950 സ്ക്വയർ ഫീറ്റിലെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീടിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്നത് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. 10 × 9 അടിയാണ് ബെഡ്റൂമിന്റെ വലിപ്പം.
ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ട്രിവാൻഡ്രം മലയൻകീഴിനടുത്ത് ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു 1.5 കിലോമീറ്ററിനകത്ത് ഡിസ്റ്റൻസിലെ നല്ലൊരു 3 ബെഡ്റൂം സിംഗിൾ സ്റ്റോറി ഹൗസ് മേടിക്കാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സിന് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ വീട്. 4 സെന്റ് ലാൻഡിലെ 950 സ്ക്വയർ ഫീറ്റിലെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ള ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് 36 ലക്ഷം രൂപയാണ്. ഇത് തീർത്തും നെഗോഷ്യബിൾ തന്നെയാണ്. ഇവിടുത്തെ പ്രധാന വാട്ടർ സോഴ്സ് വെല്ല് തന്നെയാണ്. കൂടാതെ വാട്ടർ കണക്ഷന്റെ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കസ്റ്റമേഴ്സിനെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവിടുത്തെ ഹോം ലോൺ ഫെസിലിറ്റിയും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്ത് നൽകുന്നതാണ്.